പൂർത്തീകരിച്ച ആണവായുധം iran മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രാദേശിക തലത്തിൽ ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങനെ ചർച്ചയായിരുന്നു. പിന്നീടാണ് ദേശീയ അന്തർദേശീയ തലത്തിലൊക്കെ ചെറിയ തരത്തിലെങ്കിലും ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. ഇതിനൊരു ആധികാരിക സ്വഭാവങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല, അങ്ങനൊന്നും ഔദ്യോഗികമല്ല എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം iran ചെയ്യുന്ന ഓരോ പ്രവർത്തന രീതിയും സസൂക്ഷ്മം പരീക്ഷ പരിശോധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുകയാണ് അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലും. അവരുടെ നയങ്ങളും നിലപാടുകളും എങ്ങനെയാണ്, ഏത് തരത്തിലാണ് നോക്കെ. ഏറെക്കുറെ ഇസ്രായേൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. ഈ ആണവായുധം അല്ലെങ്കിൽ പൂർത്തീകരിച്ച ആണവായുധത്തെ തിരഞ്ഞുകൊണ്ടാണ് അമേരിക്ക ആക്രമിക്കുന്നത്, അതോടൊപ്പം അതേപോലെ തന്നെ ഇസ്രായേലും ആക്രമിക്കുന്നത്. പക്ഷേ ഫലം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ നിരാശ അമേരിക്കയുടെയും ഇസ്രായേലിന്റെ മുഖത്ത് ഇപ്പോഴും പ്രകടമാണ്. അവർ പറയുന്ന കാര്യം, ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നത് മാത്രമല്ല ഇസ്രായേലിന് ഭയം, അവരത് പ്രയോഗിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. യാതൊരു രീതിയിലെ ദയാദാക്ഷിണ്യം ഇല്ലാത്ത തരത്തിലാണ് iran ഇസ്രായേലിനെ ആക്രമിച്ചത്. സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമിച്ചു എന്ന് മാത്രമല്ല, അമേരിക്ക ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ആശുപത്രി കേന്ദ്രീകരിച്ച് പോലും iran ആക്രമിക്കുകയുണ്ടായി. അത് അവരുടെ ധൈര്യത്തെയും അവരാ പ്രവൃത്തി ചെയ്യും എന്നുള്ളത് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു എവിഡൻസ് ആയിട്ടുമാണ് ഇസ്രായേൽ അതിനെ കാണുന്നത്. ആ സ്ഥലത്ത് ഈ ആശുപത്രി ആക്രമിച്ചതോട് ആക്രമിച്ചതോടനുബന്ധിച്ച് ഇസ്രായേലിലെ സൈനികർ, അതായത് ഗസയിൽ നിന്ന് മുറിവേറ്റുന്ന സൈനികർക്ക് ചികിത്സ നൽകുന്ന ആശുപത്രി പത്ത് നില കെട്ടിടമാണ്. അതിന് നേരെ ആക്രമണം വന്നതോടുകൂടി രോഗികളും ഡോക്ടർമാരും അടക്കം ഇറങ്ങി ഓടുന്ന ചിത്രങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ വലിയ അപമാനമുണ്ടാക്കുന്നതാണ്. സോഷ്യൽ മീഡിയയിലാണ് അത് ആദ്യം പ്രചരിച്ചത്. പിന്നീട് അത് ചാനലുകാർ ഏറ്റെടുത്ത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ പിന്നീട് അത് തന്നെ ഒരു ആഘോഷമായിട്ട് കൊണ്ടു നടന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും സുരക്ഷിത സുരക്ഷിതത്വമുള്ള ഇസ്രായേലിന്റെ സൈനിക ആശുപത്രിക്ക് നേരെ iran എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യത്തു നിന്ന് ആക്രമണം ഉണ്ടായിക്കൊണ്ട് വലിയ ദുരന്തങ്ങൾ ഉണ്ടായത്. രണ്ടുപേർ മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് ആദ്യം വന്നിരുന്നു. പിന്നീട് അത് ഇസ്രായേൽ നിഷേധിച്ചു. എന്നാൽ പതിനൊന്നിലധികം മരണങ്ങൾ നട അവിടുന്ന് റിപ്പോർട്ട് ചെയ്തായിരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നു. ഏതായിരുന്നാലും കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായാൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഈ കാര്യത്തിൽ അങ്ങനത്തൊക്കെ തന്നെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇതിന്റെ സത്യം. ഇപ്പോഴത്തെ കാര്യങ്ങൾ വിലയിരുത്തുന്നത് ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, മറ്റ് രാജ്യത്തിലേക്ക് അത് മാറ്റിയിരിക്കുന്നു, റഷ്യയിലേക്കല്ല എന്നവർ ഊഹിക്കുന്നു. കാര്യം എന്ന് പറയാൻ റഷ്യ കുറച്ച് ദൂരമുള്ള രാജ്യമാണ് എന്നതിനാൽ അവർ അതിലേക്ക് മാറ്റാനുള്ള സാധ്യതയില്ല. അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഏതെങ്കിലും രാജ്യത്തിലേക്കായിരിക്കാം. അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അസർബൈജാനുമായിട്ട് അങ്ങനെ ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് അവിടേക്കാവാനുള്ള സാധ്യതയും കുറവാണ് എന്ന് വിലയിരുത്തുന്നു.
എന്നാൽ മറ്റൊരു റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്, രാജ്യ രണ്ട് രാജ്യങ്ങളുടെ അതിർത്തിക്കിടയിലുള്ള ഒഴിവുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അത് ഇറാനും ഇറാഖും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഭാഗത്തിന്റെ ചില പ്രദേശങ്ങൾ പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഒഴിഞ്ഞൊരു മരുഭൂമി പോലെയാണ്. രണ്ട് കൂട്ടരും അവകാശപ്പെടാത്ത അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും പ്രത്യേകമായിരിക്കുന്ന അധികാരങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് പല ലോക രാജ്യങ്ങളുടെയും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഏതെങ്കിലും പൗരന്മാർ വീട് വെക്കുകയാണെങ്കിൽ അത് ഏത് പൗരന്മാരാണ് എന്നുള്ളതൊക്കെ വലിയ വിഷയം വരും എന്നതിനാൽ ഈ ഭാഗത്ത് വീട് വെക്കാൻ വേണ്ടി രണ്ട് രാജ്യങ്ങളും അനുവദിക്കാറില്ല. ഒഴിഞ്ഞ പ്രദേശമാണ്. ഇന്ത്യക്കും ചൈനക്കും അങ്ങനെയുണ്ട്, ഇന്ത്യക്കും പാകിസ്ഥാനും അങ്ങനെയുണ്ട്, ഇന്ത്യക്കും ബംഗ്ലാദേശിനും അങ്ങനെയുണ്ട്, ഇന്ത്യക്കും നേപ്പാളിനും അങ്ങനെയുണ്ട്. എല്ലാ രാജ്യങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കുറഞ്ഞ ഭാഗങ്ങൾ ഒഴിഞ്ഞു കിടക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ഇറാന്റെയും ഇറാഖിന്റെയും അങ്ങനെ ഒഴിവ് വന്ന ഭാഗങ്ങളിൽ എവിടെയോ ഇറാൻ അവർ പൂർത്തീകരിക്കപ്പെട്ട ആണവായുധം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. പർവ്വതങ്ങളോളം ഉയരത്തിൽ അങ്ങനെ തന്നെ ഭൂമി തുളച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിൽ അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കാറുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വാതിലുകൾ എവിടെയാണ് എന്നുള്ളതോ അത് ആർക്കും അറിയാത്തൊരു വിഷയമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ പല ഘട്ടങ്ങളിൽ പല രൂപത്തിലും ഒന്നേ മുക്കാൽ വർഷവും ഇസ്രാ ഫലസ്തീനികളെ ഇസ്രായേൽ ചോദ്യം ചെയ്തിട്ടും ബങ്കറുകൾക്കകത്ത് എവിടെയാണ് ബന്ദികൾ ഒളിപ്പിച്ചു വെച്ചത് എന്നതിനെക്കുറിച്ച് ഒരു വിവരവും ഇപ്പോഴും ഇസ്രായേലിന് കിട്ടിയിട്ടില്ല. പല തരത്തിൽ ഏഴായിരത്തോളം ഈ ഫലസ്തീനികളെ പല രൂപത്തിലും അതികഠിനമായും കഠോരമായ രീതിയിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദികളുടെ സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സമാന രീതിയിൽ ഇത് എന്ന് പറഞ്ഞാൽ ഗസക്കകത്തുള്ള ബങ്കറുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ തലച്ചോറ് കിടക്കുന്നത് ഇറാനിലാണ്. ഇറാനാണ് അതിൻ്റെ മസ്തിഷ്കം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഈ തന്ത്രങ്ങൾ ലെബനാന് പറഞ്ഞു കൊടുക്കുന്നത്, യമന് പറഞ്ഞു കൊടുക്കുന്നത്. യമന്റെ ആയുധങ്ങൾ തെരഞ്ഞുകൊണ്ട് ഒരുപാട് തവണ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്തമായിരിക്കുന്ന സൈനിക സൈനിക സംവിധാനങ്ങൾ ഒന്നടങ്കം തന്നെ റോന്ത് ചുറ്റിയിട്ടുണ്ട് ഇത് കണ്ടെത്താൻ വേണ്ടി. പതിനഞ്ച് തവണയെങ്കിലും ബോംബ് സ്ഫോടനം നടത്തിയിട്ടുണ്ട്. എന്നിട്ടും സൈന്യത്തിനോ അതിൽ സൈനിക കവചിത അവരുടെ സൂക്ഷിക്കപ്പെട്ട ആയുധങ്ങൾക്കോ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനത്തെ സുരക്ഷാ മേഖലയിലാണ് ഇറാൻ ഇത് വെച്ചിരിക്കുന്നത് എന്നുള്ളതും പൂർത്തീകരിക്കാത്ത അത് അത് എങ്ങനെ എന്തിനാണ് ഇറാൻ അങ്ങനെ ചെയ്തത് എന്നത് എന്ന ചോദ്യത്തിന് അതിലൊരു വിശദീകരണം പറയുന്നുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: വല്ല കാരണവശാലോ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ആണവായുധ കരാർ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ I A E A പരിശോധനയ്ക്ക് എത്തുന്ന സമയത്ത് അവർക്ക് കണ്ടെത്താൻ സാധിക്കാത്ത വിധം മാറ്റുക എന്ന് പറയുന്ന സമയത്ത് അത് ആ സമയത്ത് പ്രയാസമാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ വരാൻ പോകുന്ന യുദ്ധവും സാഹചര്യങ്ങളും അതിൻ്റെ അവസ്ഥാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ഒരിക്കലും വിലയിരുത്താൻ പറ്റാത്ത വിധം കഠിനമായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ നരകതുല്യമായിരിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ഇതിന് മുൻപ് തന്നെ ഇറാന്റെ പ്രസിഡന്റ് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിട്ടുണ്ട്, വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞിട്ടുണ്ട്, സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനൈ വളരെ മുമ്പേ തന്നെ പറഞ്ഞതുമാണ്. അപ്പോൾ അവർ ആ കാര്യത്തിലൊക്കെ ഒരു ഏകോപനവും ക്രോഡീകരണവുമുണ്ട്. കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. യുദ്ധം ചെയ്തവരെ പരാജയപ്പെടുത്തുക, പ്രദേശത്തെ ആക്രമിക്കുക, തീയിടുക എന്നുള്ളതൊന്നുമല്ല iran പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം അവരുടെ നടുവൊടിക്കുന്ന രീതിയിലുള്ള ആക്രമണ പരമ്പര ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് എല്ലാവിധ സംവിധാന കാര്യങ്ങളും ഒരുക്കൂട്ടിയിരിക്കുന്നു, തയ്യാറെടുത്തിരിക്കുന്നു, സുരക്ഷാ ഭിത്തികൾ തീർത്തിരിക്കുന്നു. അതിനപ്പുറം ഇസ്രായേലിന്റെ ചാരന്മാരെ ഒന്നൊന്നായിട്ട് ഞങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു. പതിനാലായിരത്തോളം അങ്ങനെ ചാരന്മാരെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മുന്നൂറിലധികം ആളുകൾ നേരിട്ട് കൊണ്ട് ഇസ്രായേലുമായിട്ട് കണക്ഷൻ ഉള്ളവരാണ് പന്ത്രണ്ടിലധികം എന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. ഒരു റിപ്പോർട്ടിനകത്ത് നൂറോളം പേരെന്ന് പറയുന്നുണ്ട്. അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, പൂർത്തീകരിച്ച ആണവായുധം കൈമാറിപ്പോയിട്ടിരിക്കുന്നു മറ്റ് രാജ്യാതിർത്തിയിലേക്ക്. അപ്പോൾ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് തരാൻ വേണ്ടി സാധിക്കില്ല എന്നൊരു പ്രയാസം അമേരിക്കക്കും ഇസ്രായേലിനുമുണ്ട്. ഏതായിരുന്നാലും വരാൻ പോകുന്ന യുദ്ധം അതികഠിനവും മാരകവുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.